ഹായ് ഗൈസ്, എൻ്റെ ഈ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആവോലി മീൻ എങ്ങനെ തേങ്ങ അരച്ച് ഉണ്ടാക്കാമെന്ന ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മീനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് വരാം. അപ്പോൾ മീൻ ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. രണ്ട് അയല മീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടുതൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉലുവ, ശേഷം കറിവേപ്പില, പച്ചമുളക് ഇവയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടില്ല. സവോള ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇട്ടാൽ മതി. അപ്പോൾ ഇനി സവോള ഇട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ്, ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ടൊമാറ്റോ ഇവയിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴന്നതിന് ശേഷം അതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ഇട്ട് കൊടുക്കണം. ഇവയെല്ലാം ഇട്ട് ഏകദേശം മൂപ്പായതിന് ശേഷം ഇത് പുളി പിഴിഞ്ഞെടുക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞെടുത്ത ഈ വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കൂട്ടെല്ലാം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല പോലെ തിളപ്പിക്കണം. അതൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അല്പം സാദാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൽ കുറവാണല്ലോ ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടി അധികം വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചു, അല്പം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പാകാക്കി വെച്ച മീനിട്ട് കൊടുക്കുക. ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, കുറച്ച് സമയത്തേക്ക്.
അപ്പോൾ മീൻ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് അല്പം തേങ്ങ നല്ല പോലെ അരച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കറി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം പതുക്കെ. എന്താ വെച്ചാൽ മീൻ വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞ് പോകുന്ന സൈസ് മീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മെല്ലനൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കറി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മെല്ലിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളക്കുന്നുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് കറി മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടി അരച്ച് അരപ്പാണ് കേട്ടോ ഇതിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ച ആവോലി മീൻ കറിയും ഫ്രൈ ചെയ്ത മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ലാസ്റ്റ് ആ പച്ച വെളിച്ചെണ്ണൻ്റെ ഒക്കെ ചുവ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, മറക്കാതെ സബും ചെയ്യണം, ലൈക്കും കൊടുക്കുക കേട്ടോ.